ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമായൊരു വീഡിയോയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ തലയിലെ താരന്. താരനുണ്ടായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ ചൊറിച്ചിലും ഇറിറ്റേഷനും ഒക്കെ നമുക്കുണ്ടാകും. നമുക്ക് തുടക്കത്തിലേ ആണെങ്കിൽ ഈ താരനെ നമുക്ക് നാച്ചുറൽ റെമഡിയിൽ കൂടി പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. പക്ഷേ ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തലയിലെ ചെറിയ കുരുക്കൾ വരികയും അതുപോലെ ഇങ്ങനെ കട്ടിയായിട്ട് വരികയൊക്കെ ചെയ്ത് നമ്മളത് കളയാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നത് നമുക്കത് പ്രശ്നങ്ങളാവും. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ. പക്ഷേ ഇത് തുടക്കത്തിലാണെങ്കിൽ നമ്മുടെ നാച്ചുറൽ റെമഡി എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. താരനെ മാറ്റാനുള്ള നമ്മുടെ നാച്ചുറൽ റെമഡിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമ്മുടെ അലോവേര ജെല്ല് ഒരു സ്പൂൺ എടുത്ത് ഒരു അരമുറി നാരങ്ങാ നീരും കൂടി ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ നാരങ്ങ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഫംഗലും ആൻറ്റി ബാക്ടീരിയ അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുള്ളതാണ് നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മുടെ തലയോട്ടിയിൽ, തലയിലെ സ്കാൽപ്പിൽ നന്നായിട്ട് അത് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ താരൻ മാറാൻ ഇത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഒരു മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യാം. അങ്ങനെ ഒരു 3-4 മാസങ്ങൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ താരൻ പൂർണ്ണമായിട്ടും നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പില, ഒരു പിടി ആര്യവേപ്പിലയിൽ അത് ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം. അതിനുശേഷം അതൊന്ന് തണുത്ത ശേഷം നമ്മൾ അതിനകത്തേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് മുടി കഴുകാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ നല്ലതാണ്. നമുക്കിത് ഒരു പിന്നെ 2-3 മാസം അതങ്ങനെ തുടരുമ്പോഴത്തേനും നമ്മുടെ തലയിലെ താരൻ നിശേഷം നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ഇത് നമുക്ക് അധികം ചിലവില്ലാത്തതാണ്. അരിവേപ്പില നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ പരിസരത്തെല്ലാം നമുക്ക് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഉലുവയും ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ തൈരും കൂടി. ഉലുവ നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് അരയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് തൈരെന്ന് പറയുന്ന ഒരു സ്പൂൺ എടുത്താൽ മതി. പക്ഷെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പേസ്റ്റ് നമ്മൾ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു ചെറു മസാജിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ പലവട്ടം ചെയ്യുമ്പോൾ ഈ താരൻ നിശേഷം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും പിന്നെ നമ്മുടെ അലോവേര ജെല്ലും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ അതും നമുക്കിങ്ങനെ ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത്, എന്താണെങ്കിലും നന്നായി മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു ചെറു മസാജിങ്ങും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് താരനെ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നിശേഷം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന പാക്ക് എന്ന് പറയുന്നത് നമുക്ക് വളരെ പിന്നെ ഫലപ്രദമായ ഒന്നാണ്. നമ്മുടെ തലയ്ക്കൊന്നും യാതൊരു ദോഷവുമില്ലാതെ എന്നാൽ നമ്മുടെ അടുക്കളയിലെ സാധനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു പാക്കാണ്. വളരെ പിന്നെ നമുക്ക് 100% റിസൾട്ട് കിട്ടിയ ഒരു പിന്നെ താരൻ നിശേഷം മാറ്റാൻ പറ്റുന്ന ഒരു പാക്കാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഹെയർ പാക്കിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ടേബിൾ സ്പൂണാണ് ഉലുവയും 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ നമ്മൾ തൈരുമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഈ ഉലുവയും കടുകും തലേ ദിവസമേ വെള്ളത്തിലിട്ട് നമ്മൾ കുതിർക്കണം, എങ്കിലേ നമുക്കിത് പെട്ടെന്ന് അരഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ഈ കടുക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റാഗി കുതിർത്ത് വെച്ചിരിക്കുന്ന പോലെ തോന്നും. ഇത് ഞാൻ 1 സ്പൂൺ കടുകാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ തൈരും കൂടി ഈ പിന്നെ നമ്മുടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തൈരും കൂടി നമുക്ക് ഇത് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുകൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് പിന്നെ അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇതിൽ ഉലുവയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാടാണ്. ഇതിൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് ഉലുവയിൽ. ഉലുവ നമ്മുടെ താരനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചകൾ നന്നായിട്ട്, നമ്മുടെ മുടിയുടെ വേരുകളെയൊക്കെ നന്നായിട്ട് ശക്തിപ്പെടുത്തുകയും വളർച്ച കൂട്ടാനും ഒക്കെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നല്ല തിളക്കം ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ്. നമ്മുടെ അകാല നര തടയാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ മുടിക്ക് വളരെ നല്ലതാണ് ഉലുവ എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരാളുടെ മുടിക്ക് ചെയ്യാനുള്ളത് മതിയല്ലോ. അപ്പം നമ്മൾ അതിനുള്ളത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. അത് നമ്മുടെ പാരച്യൂട്ട് ഓയിലാണ്. അത് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അതുപോലെ നാരങ്ങയുടെ നീരും ഒരുപാട് ഗുണമുള്ളതാണ്. കടുകാണെങ്കിൽ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കടുകെന്ന് പറയുന്നതും നല്ലൊരു കടുക് ശരിക്കും ഒരു സൗന്ദര്യവർദ്ധക വസ്തു തന്നെയാണ്. പിന്നെ കടുക് നമ്മൾ അരച്ച മുടിയിൽ തേക്കുന്നതും വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്. അത് നമുക്ക് താരനെ പിന്നെ ഇല്ലാതാക്കാനും അതുപോലെ മുടിക്ക് നല്ല ഒരു തിളക്കം കിട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ നാരങ്ങാ നീരെന്ന് പറയുന്നത് ഒരു 3-4 തുള്ളി നാരങ്ങാ നീരിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് ആവശ്യമില്ല.
നാരങ്ങ എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ്. നമ്മുടെ തലയിലെ താരൻ്റെ അങ്ങനെയുള്ള അണുബാധകളെയൊക്കെ തടയാനായിട്ട് നാരങ്ങയ്ക്ക് നല്ല കഴിവുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലിനാണേലും താരൻ ഉണ്ടാകാതിരിക്കാനും എല്ലാം നമുക്ക് നാരങ്ങ വളരെ നല്ലതാണ്. ഇത് മുടി സംരക്ഷണ പോഷകങ്ങൾ തന്നെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ പാക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഉലുവയും കടുകും അരയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് അരയ്ക്കണം. പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുക്കണം. ഇല്ലെങ്കിൽ തരിയായിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് തരി പോലെ തലയിലിരിക്കും. അത് കഴുകിയാലും അത് പോകത്തുമില്ല.
ഇന്ന് നമ്മൾ താരന് നിശേഷം നമുക്ക് കളയാനായിട്ട് വേണ്ടിയിട്ടുള്ള പാക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ചെയ്ത് കാണിച്ചിരുന്നു. പിന്നെ ഇപ്പം നമുക്കിത് ചേട്ടൻ്റെ തലയിലോട്ട് അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ അരച്ച് വെച്ചത് നല്ല നല്ല കുഴമ്പ് രൂപത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇത് പിടിച്ചു. ഇപ്പോൾ ഒരു ടർക്കി നമുക്ക് മേത്തോട്ടിടാം. ഇപ്പം ഞാനൊരു തോർത്താണ് ഇടുന്നത്, ഇല്ലെങ്കിലും തലേന്നൊക്കെ മേത്തോട്ട് വീഴത്തില്ലേ. അപ്പം ഇത് ഞാൻ തലയിലോട്ട് പുരട്ടുവാണ്. ഞാനിത് ഓയിൽ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഓയിൽ ചേർക്കാത്തതാണെങ്കിൽ ആദ്യം ഒന്ന് ഓയിൽ പുരട്ടിയതിന് ശേഷം നമുക്കിത് ഈ പായ്ക്ക് ഇട്ടാൽ മതി. പക്ഷെ ഞാൻ ഇതിനകത്ത് പാരച്യൂട്ട് ഓയിലാണ് പുരട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പം ഇനി കൈകൊണ്ട് തന്നെ ഞാനിത് ചെയ്യുക. ഇത് നമുക്ക് താരനെ ശേഷം നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം. അങ്ങനെ നമ്മൾ കുറച്ച് ആഴ്ചകൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിൽ നല്ല മാറ്റം ഉണ്ടാവും. ഇത് ഞാനിപ്പോൾ എൻ്റെ തലയിൽ ഇങ്ങനെ ചെയ്ത് എൻ്റെ തലയിൽ നിന്ന് നിശേഷം മാറിയതാണ്. അതുകൊണ്ട് പിന്നിപ്പം ഞാനതുകൊണ്ട് ഇന്ന് പറ്റുന്നില്ല. പിന്നെ ഞാൻ ഇന്ന് ചേട്ടന് പറ്റി കൊടുക്കാം. ഇപ്പം നല്ല കുറവുണ്ട്. ഇപ്പം നമ്മൾ ഒരു 3-4 ആഴ്ചയിൽ ഇങ്ങനെ പുരട്ടിയിട്ടുണ്ട്. എന്നാലും അത് ഇത്തിരി ഇതുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇന്ന് ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാമല്ലോ. നമ്മളിത് തലമുടിയിൽ മൊത്തം ഭാഗത്തും നമ്മളിങ്ങനെ പറ്റണം. നമുക്ക് പെണ്ണുങ്ങളുടെ മുടിയാകുമ്പോഴത്തേനും നമുക്കിങ്ങനെ വകർപ്പെടുത്ത് വകർപ്പെടുത്ത് നമുക്ക് മുടി ഒരുപാടല്ലേ, അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. പക്ഷെ ഇപ്പം ആണുങ്ങളുടെ ആവുന്നതുകൊണ്ട് നമുക്കിതിങ്ങനെ പരട്ടി കൊടുക്കുമ്പോൾ തന്നെ അവരുടെ ഓട്ടിയിലോട്ട് പറ്റുന്നുണ്ട്. നമുക്കിത് മുടിയേൽ സ്ത്രീകളുടെ പുരട്ടേണ്ട കാര്യമില്ല. നമുക്കിത് ഓട്ടിയിലാണ് നമ്മുടെ താരനെ ശേഷം നമുക്ക് കളയാൻ പറ്റുന്നത്. പിന്നെ മുടിയിലോട്ടൊക്കെ തെറിച്ച് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുടിയിലും കുറച്ച് പരട്ടി കൊടുക്കാം. ഇപ്പം നമ്മൾ മുടിയിൽ നന്നായിട്ട് പറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഇതിങ്ങനെ റൗണ്ടായിട്ട് മുടിയുടെ അകത്തോട്ട് നമ്മളിതിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും സർക്കുലർ മോഷൻ എന്നുള്ള ആ രീതിയിലാണ് ചെയ്യേണ്ടത്. നമ്മളെല്ലാ ഭാഗത്തും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ദേ ഈ ഭാഗത്തും ചെവിയുടെ പുറകിലും. താരൻ എന്ന് പറയുന്നത് എല്ലാവരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണല്ലോ. അപ്പം നമുക്കിതിനെ ഇങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 20-25 മിനിറ്റ് നമ്മളിങ്ങനെ തലയിൽ വെക്കണം. ഇനി അഥവാ വല്ല പനിയൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 15 മിനിറ്റ് തേച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ അങ്ങ് കഴുകിക്കളയണം. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ സ്കിന്നിൽ പറ്റിയിരിക്കുന്ന ഈ താരനൊക്കെ നന്നായിട്ടൊന്ന് ഇളകും. ഇളകി നമുക്കതിങ്ങനെ ഒന്ന് തല കഴുകുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങ് പൊയ്ക്കോളും. ഇപ്പോഴ് തല കഴുകിയിട്ട് വന്നു. ദേ നല്ല വൃത്തിയായിട്ടുണ്ട് സ്കാൽപ്പൊക്കെ, ഒട്ടും താരനില്ല. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുടെ പിന്നെ ആ പൊടിയോ അല്ലെങ്കിൽ കടുക് ഇതൊന്നും തലയിലില്ല. നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെങ്കിൽ മാത്രമേ അങ്ങനെ നമ്മൾ കഴുകിയാൽ ഉടൻ പോകത്തുള്ളൂ. അപ്പോൾ അധികം നമ്മൾ ഒരു ബുദ്ധിമുട്ടുമില്ല, സാധാരണ കുളിക്കുന്ന പോലെ തന്നെ നമ്മൾ തല കുളിച്ചാൽ മതി. പക്ഷേ ചില നമ്മൾ ഉലുവ അധികം അരയാതിരുന്നാൽ അത് തരിതരിയായിട്ട് തലമുടിയിലൊക്കെ ഇരിക്കും. പക്ഷേ വലിയ പാടാണത് പോകാൻ, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. ഒരുപാട് പ്രാവശ്യം നമ്മളത് കഴുകിക്കളയാൻ നിൽക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊരു പാടുമില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകിക്കളയാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചോണം എല്ലാവരും. അതുപോലെ ദേ നോക്കി മുടി ഇപ്പോൾ അങ്ങനെ ഡ്രൈ ആയിട്ട് നമ്മൾ ഷാമ്പു ഇട്ട് കിടക്കുന്ന പോലെ അല്ല മുടി, നല്ല സോഫ്റ്റാണ്. പക്ഷേ എങ്കിലും പിന്നെ ആ എണ്ണമയം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പരച്ചിട്ട് പിന്നെ ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് പരച്ചിട്ട് വേണ്ട, കോക്കനട്ട് ഓയിൽ ചേർത്താലും മതി. പിന്നെ അപ്പോൾ നമുക്ക് അങ്ങനെ എണ്ണ തേക്കും കൂടി ചെയ്യുന്നതുകൊണ്ട് നല്ല ഇതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടെ അതിനകത്തുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് തന്നെ ഗുണവും കിട്ടുന്നത്. ഇപ്പോൾ നമ്മളിത് 6 ആഴ്ച പിന്നെ തേച്ചാലും, പക്ഷേ ഒരു 4 ആഴ്ച ആകുമ്പോൾ തന്നെ നമുക്ക് നിശേഷം ഇത് മാറി കിട്ടും. പക്ഷേ എങ്കിലും നമ്മളൊരു 6 ആഴ്ച കൃത്യമായിട്ട് മുടങ്ങാതെ നമ്മൾ ചെയ്യണം. പക്ഷേ അതിൻ്റെ ഗുണം നമുക്കറിയാനുമുണ്ട്. താരൻ കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. താരൻ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കൺപീലികളിലും പുരികത്തിലുമൊക്കെ നിറച്ച് വന്ന് അത് കൊഴിയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഭയങ്കര ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെയാണ്. പക്ഷേ ഇതാകുമ്പോഴേ നമുക്ക് നല്ല നാച്ചുറൽ റെമഡിയിൽ കൂടി നമുക്ക് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ തന്നെയാണ്. അധികം നമുക്കൊന്നും ഭയങ്കര വില കൊടുത്തൊന്നും മേടിക്കുകയും വേണ്ട, നമുക്കെല്ലാവർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങൾ എനിക്ക് എൻ്റെ റിസൾട്ട് അറിയിക്കണം. 6 ആഴ്ച നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് 100% ഉറപ്പാണ് നമുക്ക് ഒരു താരനും ഇല്ല. പിന്നെ മുടിയാണെങ്കിൽ നമ്മുടെ ഈ കൊഴിഞ്ഞു പോലെ നന്നായിട്ട് നിൽക്കും അത്. അപ്പോൾ എല്ലാവരും ചെയ്തതിന് ശേഷം കമൻറ്റ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് വലിയ അടുത്ത നല്ല ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. ബൈ.